ഇനി തൃശൂരിലേക്കാണ്. Cheruthuruthy യിൽ വിദ്യാർത്ഥിനിയെ കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. Cheruthuruthy പന്നിയടി സ്വദേശി റുഫൈദയാണ് മരിച്ചത്. നെടുമ്പുര ശിവക്ഷേത്രത്തിന്റെ കുളത്തിൽ നിന്ന് ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ലെവിൻ കെ വിജയൻ തൃശൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ലെവിൻ, എന്താണ് സംഭവിച്ചിട്ടുള്ളത്? എന്താണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്?
സംഗീത, പോലീസ് ഈ സംഭവത്തിൽ ദുരൂഹ മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ Cheruthuruthy യിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയായ ഇരുപത്തിയൊന്ന് വയസ്സുകാരിയെ സമീപത്തെ അമ്പലത്തിന് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. Cheruthuruthy പന്നിയടി സ്വദേശിയായിട്ടുള്ള റുഫൈദ എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരിയാണ് മരിച്ചത്. ആ സമീപത്തെ അംഗനവാടി ജീവനക്കാരിയായ അമ്മയ്ക്കൊപ്പം, ആ ജോലിക്ക് പോയ അമ്മയ്ക്കൊപ്പം അംഗനവാടിയിലെത്തി താൻ കടയിലേക്ക് ഒരു പേന വാങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് വിദ്യാർത്ഥി അവസാനമായി കണ്ടപ്പോൾ ഇന്ന് രാവിലെ മാതാവിനെ അറിയിച്ചത്. അതിനുശേഷം കുട്ടി അംഗനവാടിയിൽ നിന്നും പേന വാങ്ങാനായിട്ട് പോവുകയും ചെയ്തു. പിന്നീട് ഏറെ സമയങ്ങൾക്ക് ശേഷം കുട്ടിയെ കാണാതായിരുന്നു. അമ്മ അംഗനവാടിയിൽ ജോലി ചെയ്യുകയും മറ്റുമായിരുന്നു. സമീപവാസികളായിട്ടുള്ള ആളുകൾ മൃതദേഹം കുളത്തിൽ പൊങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയതോടുകൂടിയാണ് ഈ കാര്യം പുറംലോകം അറിയുന്നത്. പിന്നീട് പോലീസിനെയും ഫയർഫോഴ്സിനെയും അടക്കമുള്ള ആളുകളെ വിവരം അറിയിക്കുകയും ചെയ്തു. Kunnamkulam A C P Santhosh C M അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഏതെങ്കിലും ദുരൂഹതയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. കുട്ടിയുടെ മൃതദേഹം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. സംഗീത.
ശരി ലെവിൻ.